ഹേ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വാമലയിലാണ്. നമ്മളുടെ ഹൃദയം മൂവിയെല്ലാം ഷൂട്ട് ചെയ്തത് ഈ കാണുന്ന ഒരു ലൊക്കേഷനിലാണ്. നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ നിങ്ങൾ കൂടി കാണിച്ചു തരാം. പാറക്കല്ല് കൊത്തിയിട്ടുള്ള ഒരു സ്റ്റെപ്പുകൾ, ഈ സ്റ്റെപ്പുകളിലൂടെ അങ്ങ് കയറിപ്പോയാലാണ് മലമുകളിലുള്ള വാമല മുരുകൻ ക്ഷേത്രത്തിലെത്തുക. ഒരുപാട് മൂവീസ് ഈ കാണുന്ന ഒരു ലൊക്കേഷനിൽ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ പലർക്കും ഈ ഒരു സ്ഥലം സുപരിചിതമായിരിക്കും. മലയാളത്തിലെ കുറച്ച് കടുകട്ടിയായ വാക്കുകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വെറുതെ ഒരു രസം, എന്നും ഒരേ ശൈലി തന്നെയല്ലേ പറയാം, ഒന്ന് മാറ്റി നോക്കാൻ. കഴിഞ്ഞ ദിവസം ഇവിടെ ഉത്സവം നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയ ദിവസം ഞങ്ങൾക്ക് അവിടുത്തെ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇവരിത് കൊടുക്കുമെന്നറിയില്ല, ഞങ്ങൾക്ക് കുറേ കിട്ടി. അമ്പലത്തിൽ തൊഴാൻ നേരം അമ്പലത്തിന്റെ നട അടച്ചിരിക്കുന്നു. കുറച്ചുകൂടി നേരം കഴിഞ്ഞാൽ തുറക്കുന്നു പറഞ്ഞ് അവിടെ എല്ലാ ആളുകളും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം ഞങ്ങളും വെയിറ്റ് ചെയ്തു. ആദ്യമായിട്ടാണ് ഈ ഒരു അമ്പലത്തിലോട്ട് വരുന്നത്. ഹൃദയം മൂവി കണ്ട പിന്നെ എനിക്ക് തോന്നിയൊരിതാണ് ഈ ഒരു അമ്പലം ഒന്ന് വന്ന് കാണണം എന്നുള്ളത്. ഞാൻ അങ്ങനെ ഒരുപാട് അമ്പലങ്ങളിലോട്ടൊന്നും പോകുന്ന ഒരാളല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു ചുറ്റുപാടെല്ലാം കാണണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. എന്തായാലും വന്നത് വെറുതെ അല്ല, നല്ല അടിപൊളി സ്ഥലം, നല്ല രസമുണ്ട് അവിടുത്തെ ആ സ്ഥലങ്ങളെല്ലാം കാണാനായിട്ട്. അമ്പലത്തിൽ തൊഴുതാൻ വരുന്നവർക്ക് അങ്ങനെ വരാം, അല്ലാതെ ഫ്രണ്ട്സായിട്ട് സൊറ പറഞ്ഞിരിക്കാൻ വരുന്നവർക്ക് അങ്ങനെയും വരാം. എന്തായാലും എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം, വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കണമെന്ന് തോന്നിയാൽ ഈ ഒരു സ്ഥലം ഒരിക്കലെങ്കിലും ഒന്ന് പോയി കാണണം. ഇവിടുത്തെ ഐതിഹ്യങ്ങളെ പറ്റിയൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ലെങ്കിൽ കൂടി ഇപ്പം നമ്മൾ ഈ നിന്ന് വീഡിയോ എടുക്കുന്ന ഈ ഒരു പാറപ്പുറത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഹനുമാൻ മൃതസഞ്ജീവിനി കൊണ്ടുപോകുമ്പോൾ ഈ ഒരു പാറയിൽ ചവിട്ടി കുതിച്ച് പൊങ്ങിയിട്ടാണത്രേ പോയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാറയെ ഹനുമാൻ പാദം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. വരുന്ന ആളുകൾക്ക് അറിയാനായിട്ട് തന്നെ അവിടെ ഹനുമാൻ പാദം എന്ന് വെള്ള കളറിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെ ഒരുപാട് നന്നങ്ങാടിയുണ്ട്. 19 നന്നങ്ങാടി ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. പണ്ട് കാലങ്ങളിൽ ഒരുപാട് പ്രായമായാലും ആളുകൾ മരിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ അവരെ നന്നങ്ങാടിയിലിട്ട് മൂടും മരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊരു കേട്ടുകേൾവിയുണ്ട്. പക്ഷെ നമ്മളവിടെ പോയപ്പോൾ 2 നന്നങ്ങാടി കണ്ടിട്ടുണ്ടായിരുന്നു. യക്ഷിക്കഥകളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു പാലമരം അവിടെയുണ്ട്. ആ പാലമരത്തിന് തൊട്ട് താഴെ 2 നന്നങ്ങാടിയുണ്ട്. കയ്യിൽ നേരത്തെ അവർ തന്ന പ്രസാദമായിട്ട് ഞങ്ങൾ ആ ഹനുമാൻ പാദം എന്ന് അറിയപ്പെടുന്ന ആ ഒരു പാറപ്പുറത്ത് പോയിരുന്ന് ഞങ്ങൾ രണ്ടാളോട് ഈ സൊറയും പറഞ്ഞ് ആ പ്രസാദം ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ച് കയ്യിൽ വെക്കാറുണ്ട്. അതുപോലെ മേടിച്ച് കയ്യിൽ വെച്ചായിരുന്നു കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങൾ, അതായത് പൈനാപ്പിൾ, മാങ്ങ, നെല്ലിക്ക, അങ്ങനെ കുറേ ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ആ പാറപ്പുറത്ത് വരുന്ന അതും കുറച്ചുകൊണ്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ഞാനിപ്പോഴും പറയുന്നത് മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടത്തേക്ക് വരാൻ താല്പര്യമുണ്ട് വെച്ചാൽ നമ്മളുടെ പാലക്കാട് ജില്ലയിലെ പല്ലാവൂര് ചിന്മയ വിദ്യാലയത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ഒരു റോഡുണ്ട്. അതിലൂടെ അങ്ങ് കയറി വന്നു വെച്ചാൽ ഈ കാണുന്നൊരു മുരുകൻ ക്ഷേത്രത്തിലോട്ട് എത്തുന്നതായിരിക്കും. അവിടെ എത്തിയപ്പോൾ ഒരു കുഞ്ഞു പട്ടിക്കുട്ടീനെയും കൊണ്ട് ഒരു ചേട്ടൻ വന്നിരിക്കുന്നത്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല അതിനെ കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ടൈപ്പ് ഡോഗിനെ കാണുന്നത്. കയ്യിലുണ്ടായിരുന്ന എൻ്റെ ഋതുവാണെങ്കിൽ ചാടി പോവുക നായേനെ പിടിക്കാനായിട്ട്. നേരം ഇരുട്ടാനായി. ഇനിയിപ്പോൾ നമുക്ക് അമ്പലത്തിലൊന്ന് കയറി തൊഴുതിയിട്ട് വരാം. തൊഴുതാൻ നിന്ന് പുറത്തിറങ്ങിയപ്പോണ്ട് പുറത്തുള്ള അമ്പലത്തിൽ ഷിയമോള് കാര്യമായിട്ട് എന്തൊക്കെയോ നിന്ന് പ്രാർത്ഥിക്കുന്നത്.
എന്താ പ്രാർത്ഥിച്ചെന്ന് ചോദിച്ചപ്പോൾ പ്രാർത്ഥിച്ച കാര്യം പറഞ്ഞു വെച്ചാൽ നടക്കൂല അത്ര. അങ്ങനെയുണ്ട്. അതും കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോണ്ട് ദേ എൻ്റെ പ്രോഡക്റ്റും അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 2.5 വയസ്സുകാരി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന. എൻ്റെ ഈശ്വര, ഞാൻ എന്തൊക്കെ കാണണം. ഋതുവിൻ്റെ അച്ഛമ്മ ഭയങ്കര ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഋതുവും പഠിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ശരിക്കും കണ്ടപ്പോൾ അതിശയം തോന്നി കേട്ടോ. കാരണം എൻ്റെ മകൾക്ക് ഇതെല്ലാം എങ്ങനെ അറിയാൻ പറ്റുന്നത്, ഇതെല്ലാം എങ്ങനെ പറഞ്ഞു കൊടുക്കാതെ ചെയ്യുന്നെന്നായിരുന്നു ഞാൻ ഓർത്തിരുന്നത്. ഋതു ദൈവത്തിനോട് എന്താ പറഞ്ഞേ? ചോറ് വേണം പറഞ്ഞ. അമ്പലത്തിലെ തൊഴലും കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നേരം ചെറുതായി ഒന്ന് ഇരുട്ടി. നമ്മളങ്ങനെ വാമല കയറി ഇറങ്ങി. രാത്രി ആവാനായിക്കണ്. രമ്യ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല അടിപൊളി ആംബിയൻസ്, സൂപ്പർ.
കേക്ക് ഇഷ്ടായ? നല്ല കിടില സ്ഥലം, മസ്റ്റ് ആയിട്ട് വരേണ്ട ഒരു സ്ഥലം.